നിങ്ങൾ റൂമിനേഷനോട് ഫൈറ്റ് ചെയ്യുവാണോ? rumination എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ച നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ, ഇമോഷൻസ്, ഇവയ്ക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിന് പകരം ഈ ഒരു അവസ്ഥയിൽ തന്നെ പെട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ്. നമ്മൾ ഈ റൂമിനേഷനിലായിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ നെഗറ്റീവ് ചിന്തകളും അതിനെപ്പറ്റിയുള്ള ഓർമ്മകളും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് വളരെ ഉയർന്ന ലെവലിലുള്ള anxiety ക്കും depression ഉം ഒക്കെ കാരണമായേക്കാം. അതുപോലെ തന്നെ ഫ്യൂച്ചറിലെ സാധ്യതകളെക്കുറിച്ച് അമിതമായിട്ട് അനലൈസ് ചെയ്യുന്നതും ഫ്യൂച്ചറിൽ സംഭവിക്കാനിടയുള്ള തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴേ വിഷമിക്കുന്നതുമെല്ലാം ഈ റൂമിനേഷന്റെ ഒരു ഭാഗമാണ്. ഇത് നമ്മളെ ഒരു അപകടകരമായ ചുഴിയിലേക്ക് വീഴ്ത്തിയേക്കാം. കാരണം ഒരു നെഗറ്റീവ് ഇമോഷനെ കുറിച്ചോ നമുക്കുണ്ടായ ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസിനെ കുറിച്ചോ എത്ര കൂടുതൽ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, അത്രയും ആ ഒരു ചുഴിയുടെ ഡെപ്ത് വലുതായിക്കൊണ്ടിരിക്കും. rumination മറികടക്കാനായി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമുക്ക് rumination ഉണ്ടാകുന്ന ഈ സാഹചര്യം എന്താണെന്ന് തിരിച്ചറിയുക എന്നതാണ്. നമുക്കതിന് സാധിച്ചാൽ നമ്മളിൽ rumination തുടർച്ചയായി ഉണ്ടാക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് സ്പോട്ട് ചെയ്യാൻ സാധിക്കും. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനുള്ള സ്ട്രാറ്റജീസിന് നമുക്ക് രൂപം കൊടുക്കാൻ സാധിക്കും. അതായത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, നമ്മുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുക, ഗ്രൗണ്ടിങ് എക്സസൈസുകൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.